ഞാൻ ചെക്കിയതൊക്കെ എന്നെ വിളിച്ചത് ഞാൻ പോവാ.
എന്തിനാ നീ?
എന്നെ അമ്മ വിളിച്ചു.
ഒരു സമയമുണ്ട്, ആ സമയത്ത് ചെയ്യണം. ഇവിടെ വന്ന് കിടക്കണേ, ഇവിടെ സ്ഥലം കിടപ്പുണ്ടേ.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
കഞ്ഞി ചോദിക്കോ വീണ്ടും, മനസ്സിലായോ?
ആര്?
എലിക്കുട്ടിയമ്മ.
പിന്നെ ഞാനവിടെ കഞ്ഞി അപ്പം ചോദിച്ചു, ഞാൻ ചോദിച്ചിട്ട് വേണ്ടേ?
ജോമോൻ കേട്ടായിരുന്നല്ലോ ചോദിച്ചത്. ഇപ്പൊ എന്നെ തന്നെയായിരുന്നു കള്ളിയാക്കിയാലായിരുന്നോ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ ജോമോനോട്, അതുകൊണ്ടാ ജോമോനോട് ചോദിച്ചത്.
ഞാൻ അന്നേരം അങ്ങ് പോയിരിക്കല്ലേ.
എങ്ങോട്ട് കണ്ടോ?
ഏ,
എങ്ങോട്ട്?
ഞാൻ തലയുടെ ഒക്കെ പോയിരിക്കും
ഏത് തള്ളയാ? എലിക്കുട്ടി തള്ളയാ?
അവിടെ.
ഏത് തള്ളയാ? അമ്മയുടെ അമ്മായിയമ്മ തള്ളയാ?
പശുവിനെ അത് അവള് പാല് കാച്ചാനായിട്ട് അവർക്ക് കൊടുക്കാനായിട്ട് വെച്ചതല്ലേ.
ആ, അവര് തള്ളമാരൊക്കെ പാല് കാച്ചി കുടിക്കുവാണോ?
തള്ളമാരല്ല, കന്നുകാലികളെ
കന്നുകാലിയുടെ പാല് തള്ളമാരെല്ലാം കാച്ചി കുടിക്കുവാണോ എന്നാ ഞാൻ ചോദിച്ചത്.
ഇത് കൊടുക്കണ്ടേ?
ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കണം. പക്ഷെ എല്ലാവരും അങ്ങനെയൊക്കെ കൊടുക്കുവോ? ഇങ്ങനെ എത്ര നല്ലതായിരുന്നു.
എല്ലാ സമയത്തും കണ്ടത് കാര്യമല്ലേ വീട്ടിലായാലും. അപ്പം എവിടെന്നെങ്കിലും കിട്ടുമ്പോൾ അത് സൂക്ഷിച്ച് വെച്ചാൽ
ആ പാല് മേടിച്ചോണ്ട് വന്ന് കാശ് കൊടുത്ത് പാല് മേടിച്ചോണ്ട് വന്ന് എല്ലാവർക്കും അയൽവക്കക്കാർക്കും നാട്ടുകാർക്കും ഒക്കെ പാല് കാച്ചി അങ്ങ് കൊടുക്കുക.
പിന്നെ നാട്ടുകാരെല്ലാം ഇവിടുത്തെ പാല് കൊണ്ടാണ് കഴിയുന്നത്.
ഇവിടെ പാലില്ലല്ലോ, ഇപ്പൊ ഇവിടെ പാലില്ലല്ലോ.
എന്താ എന്താ
നമ്മള് പോയി കട ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉടക്കാൻ നിൽക്കും കേട്ടോ, ഞാനും അമ്മയും കൂടെ.
വായി കിടക്കാൻ നാക്കം കൊണ്ട് കണ്ടവാനല്ല
കണ്ടോ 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 കണ്ടോ,
ചീത്തയാകാൻ പേരാ ഒന്നും പറയാനില്ല.
ഇന്ന് ഞങ്ങൾ ഉടക്കാം കേട്ടോ. ഇന്ന് തെരഞ്ഞെടുത്ത് ആര് ജയിക്കും എന്ന് അറിയിക്കാനാട്ടോ. ഇതിനകത്ത് ഈ ഉടക്കില് ഏലിക്കുട്ടിയമ്മ 86 87 ജയിക്കൂ
അത്യാവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കണ്ടിട്ടുള്ള കൃത്യമായിട്ടുള്ള അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി.
ഒന്ന് നിങ്ങൾ പറയണം കേട്ടോ, ആര് ജയിക്കൂ എന്നുള്ള കാര്യങ്ങൾ.
കണ്ടതും കേട്ടതെല്ലാം വിളിച്ച് കോരി കോരി പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അത് ഇരട്ടിച്ച് ഇരട്ടിച്ച് ഇരട്ടിച്ചങ്ങ് പോകും. അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് മനുഷ്യന് പരാതിയാണ്.
മനുഷ്യർക്കൊന്നും പരാതിയൊന്നുമില്ലെന്ന്. പരാതി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരാളുടെ വായിൽ നിന്നൊന്ന് വീണിട്ടുണ്ടെങ്കിൽ അത് അടുത്തയാൾ എന്തോരം ഇരട്ടിക്കൊണ്ടാണ് ഓടുന്നത്.
ആ, അതൊക്കെ ശരിയായിരിക്കും,
അത് നേരാ.
അത് കാണേണ്ടതാ, കേൾക്കേണ്ടതാ.
അത് ശരിയാ കേട്ടോ. ആ ആ ആ
അപ്പോൾ അതുങ്ങളുടെയൊക്കെ അങ്ങനെയുള്ള നിങ്ങളുടെ കേക്ക് ഒരുമാതിരി ഒരുമാതിരി ഒരു അക്ഷരം കൊള്ളിയില്ലാത്ത ഒന്നും പറയത്തില്ല.
ആ, അത് ശരി, അത് ശരി.
അത് ശ്രദ്ധിക്കണം.
ആ
മനുഷ്യനെ പരാതി കൊടുത്താൽ ആ മനുഷ്യൻ്റെ പിന്നെ നിരാശയ്ക്കിടയാവും.
ഉം ഉം ഉം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി കിടക്കാമല്ലോ.
ഇത്രയും പറഞ്ഞിട്ട് കിടക്കാൻ പോവാണോ?
പിന്നെ
ഇത്രയൊന്നും പറഞ്ഞാ പോരാ.
ഇന്ന് പ്രാർത്ഥിക്കും.
അമ്മ ഇന്ന് ഒരു മണിക്കൂർ പ്രാർത്ഥനയായിരുന്നു.
രാവിലെ പ്രാർത്ഥനയായിരുന്നല്ലോ.
അല്ല, ഇച്ചിരി മുന്നേ പ്രാർത്ഥനയായിരുന്നു. കഞ്ഞികുടി കഴിഞ്ഞപ്പോ മുതൽ തലയുടെ എല്ലാം ചോദിച്ചോണ്ട് ഏത് മുറിയിലാ കിടക്കണേന്ന് ചോദിച്ച് നടക്കുമായിരുന്നു.
അത്യാവശ്യത്തിന്
ആ,
ആ, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തുടങ്ങിയ പ്രാർത്ഥനയാ.
പറയുന്നതുകൊണ്ട് അത് മതി എനിക്ക്.
അത് രാവിലെ കാപ്പുടി കഴിഞ്ഞ് പ്രാർത്ഥനയായിരുന്നു.
അതും പ്രാർത്ഥനയായിരുന്നു, ഇതിപ്പം പ്രാർത്ഥനയായിരുന്നു.
ആ ആ
2:30 വരെ പ്രാർത്ഥനയായിരുന്നു. ആ, ഇപ്പൊ ചുമ വന്നു കയറി ഇച്ചിരി കഴിഞ്ഞപ്പോഴാ നിർത്തിയത്. പിന്നെ അത് ഇടിവെട്ട് മുഴക്കത്തിലല്ലേ ചെല്ലുന്നത്.
അല്ല, രാവിലെ പതുക്കെയായിരുന്നു.
എന്നിട്ട് ചുമയുണ്ട് അതിന്റെ ഇടയ്ക്ക്. ആ ചുമ പിന്നെ ശ്വാസം പിടിച്ച് ചെല്ലുമല്ലേ.
അത് ഉണ്ടോ? ഒച്ചത്തിൽ ചെല്ലുന്നോണ്ടാ.
ആ പറഞ്ഞു കഴിഞ്ഞാലൊന്നും നമ്മളോട് ദേഷ്യപ്പെടും. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റിയല്ല.
മിണ്ടാതിരി, പോയി കിടക്ക്.
അതുകൊണ്ടേ ആ ഞാൻ കിടക്കണില്ല, ഞാൻ കിടന്നതാ മടുത്ത് കിടന്ന് കിടന്ന്.
നീ കിടന്ന് ഒച്ച ഉണ്ടാക്കും.
പ്രാർത്ഥന ചെല്ലുമ്പോഴേ ഒത്തിരി ഒച്ചത്തിൽ ചൊല്ലണ്ടെന്നാ പറഞ്ഞേ.
ഏ,
പ്രാർത്ഥന ചെല്ലുന്നതേ ഒത്തിരി ഒച്ചത്തിൽ ചെല്ലരുത്, ഒച്ച കുറച്ച് ചെല്ലാനാ പറഞ്ഞേ.
നീ പറഞ്ഞില്ലേ കിടക്കുകയുണ്ടോ?
ആ ജോമോൻ പറഞ്ഞില്ലെങ്കിൽ കിടക്കിയല്ലോ ഒന്നും.
ഇത് പറയണേ,
ഒരു ഇത് എന്നതായി പറയണത് എന്നോടാണേ.
ഞാൻ കിടക്കുകയായിരുന്ന കാര്യമല്ല പറഞ്ഞേ, പ്രാർത്ഥന ചെല്ലുമ്പോൾ ഒച്ച കുറച്ച് ചെല്ലാനാ പറഞ്ഞേ.
അതൊക്കെ മനുഷ്യർ മനസ്സിലാക്കിക്കൊണ്ട് പോകണം.
ആ ഇപ്പൊ ഒരു കാര്യമുണ്ട്, ഞാൻ ആ മുറി കിടക്കാൻ ചെല്ലാതെ ആള് കിടക്കുകയല്ല, ഉറക്കം വരികയല്ല.
മനുഷ്യർ മനസ്സിലാക്കി ജീവിക്കണം.
അതാണിപ്പൊ പ്രശ്നമായി പോയിരിക്കുന്നത്.
ഞാൻ കിടക്കാൻ പോവുക.
അമ്മ കിടന്നു, ഞാനും കിടന്ന് കിടന്ന് മടുത്ത്. എനിക്കിവിടെ ഒത്തിരി പണി കിടപ്പുണ്ട്.
പ്രാർത്ഥന പ്രാർത്ഥന ചെല്ലുമ്പോഴേ ഒച്ച കുറച്ച് ചെല്ല്.
എന്നാ കിടപ്പുണ്ട്?
പണി പണി പിന്നെ വല്ലവരും ചെയ്യുവോ?
ഓ, പണി. എന്താ പണി?
മിറ്റടിക്കണം.
എന്നാ പണി?
ആ എന്നാ പണിയല്ലേ?
ഇനിയിപ്പം എന്നാ പാതിരായ്ക്ക് വിചാരിക്കാൻ പോവാ.
ഇതോ ഉച്ച 2:30 മണി ഞാൻ പാല് പോയി
ആ പാതിരെ
പിന്നെ നാളെ നേരം വെളുക്കുമ്പോൾ സമയമുണ്ടല്ലോ.
മേടിച്ചിട്ട് കൊണ്ട് വെച്ചവള്.
ഉച്ചയായതേ ഉള്ളൂ.
കണ്ടോ കണ്ടോ എന്നോട് ദേഷ്യപ്പെടണ കണ്ടോ?
ഇനി വേണ്ടാത്തതൊക്കെ ഇപ്പം കാണിക്കാതെ. ഇതിനൊക്കെ ഒരു സമയമുണ്ട്, ആ സമയത്ത് ചെയ്യണം.
ഇപ്പം
അമ്മ പറയുന്നതല്ല ശരി, ഇപ്പൊ നമ്മളതനുസരിച്ച് പൊയ്ക്കോണേ.
പാതിരായൊന്നുമല്ലല്ലോ.
എന്തെങ്കിലും ഒരു ഐശ്വര്യമുള്ളൂ.
ഈ ഇത്രയും പെട്ടെന്ന് കണ്ടോ? അതാണോ പാതിര? പാതിരായിക്ക് വെട്ടമുണ്ടോ? എന്താ എലിക്കുട്ടിയമ്മേ?
ഇന്ന് എൻ്റെ അമ്മ വരാമെന്നും പറഞ്ഞ് വന്നിട്ട് വരാൻ ഞാൻ ആർക്കുന്നത്
അത് വിളിച്ചു ചോദിക്കാമല്ലോ, നമ്പറിക്ക് തരാൻ മേലായിരുന്നു. വിളിച്ചു ചോദിച്ചായിരുന്നല്ലോ.
ആര്?
ഞാൻ വിളിച്ചു ചോദിക്കായിരുന്നു, അമ്മ എന്നെ വരാത്തേന്ന് ചോദിക്കായിരുന്നു.
എന്നിട്ടോ?
നമ്പർ കൊടുക്കാൻ.
നമ്പർ തരാൻ.
എന്നിട്ട് എന്നാ പറഞ്ഞു?
അമ്മ തന്നാലല്ലേ വിളിക്കാൻ പറ്റൂ, എനിക്ക് നമ്പർ അറിയത്തില്ല. ഫോൺ നമ്പർ,
എന്നാ എന്നാ
ഫോൺ കണ്ടോ, വിളിക്കാം, നമ്പർ താ. ആ എലിക്കുട്ടി അമ്മയുടെ അമ്മ എന്താ വരാത്തേന്ന് വിളിച്ചു ചോദിക്കട്ടെ.
ആര്?
ഞാൻ വിളിച്ചു ചോദിക്കാം.
ഇപ്പോഴോ?
ആ എന്നിട്ട് വരുവാ.
എന്നിട്ടോ?
അപ്പം വന്നു കഴിഞ്ഞാൽ അമ്മേനെയും കൊണ്ട് പൊക്കോളൂല്ലോ.
പൊക്കോളൂ.
ആ അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ പോകാൻ മേലേ.
ആര്? ഇവിടെ വന്നേച്ചോ?
ആ എവിടെ പോകാനല്ലേ?
പിന്നെ രാത്രിയല്ലേ? അതൊക്കെ നേരം വെളുത്തിട്ട് പോയാൽ മതി. രാത്രിക്ക് രാത്രി മാത്രമേ,
ദേ നോക്ക്, എല്ലാരെയും ഒന്ന് കാണിച്ച സമയം ദേ 2:30 അമ്മ പറയുന്നത് പാതിരാത്രിയായെന്ന്.
രാത്രിയിലൊന്നും പ്രായമായാലും വിടണ്ട.
ഞങ്ങൾ ആരും വിടുന്നില്ല.
നല്ല പ്രായക്കാർക്കാണെങ്കിൽ പോകാം.
അതൊക്കെ ശരിയാ, ഞങ്ങൾ ആരെയും വിടുന്നില്ല. അമ്മ തന്നെയാ പോണെന്ന് പറയുന്നത്.
അതിന് പ്രായം ആർക്കും പോയതിനാ കുഴപ്പം?
ആ കണ്ണ് കാണാൻ പറ്റുമോ? എല്ലായിടത്തും തട്ടി വീഴിയല്ലേ?
ആ അതാണോ?
ആരെങ്കിലും കൈ പിടിച്ച് വേണ്ടേ കൊണ്ടുപോകാൻ? അവിടെ വരെ നടന്ന് ചെല്ലാൻ പറ്റുമോ?
അതുകൊണ്ടാണോ?
ക്ഷീണമല്ലേ?
അതുകൊണ്ടാണോ?
ആ അതുകൊണ്ടാ പറഞ്ഞത് അല്ലേ?
ആണോ?
ഞാൻ കിടക്കാൻ പോവാ.
എവിടെയാ കിടക്കണേ?
എവിടെയാ? പെരയ്ക്കകത്ത്.
ആ പെരക്കകത്ത് പോയി കിടന്നു വന്നെങ്കി. ആ ഇന്നുടക്കും ഇന്നുടക്കും.
പിന്നെ എവിടെയാ പോണെ?
അതാ പിന്നെ എവിടെയാണ് കിടക്കണം?
അല്ലാതെ എവിടെയാ കിടക്കണേ?
ഏ,
അല്ലാതെ എവിടെയാ കിടക്കണേ?
കിടക്കാൻ അനുവാദം പ്രത്യേകം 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 സ്ഥലം ഉണ്ടാക്കി കിടക്കാൻ പറ്റും.
ആ പിന്നെ അമ്മയുടെ മുറിയിലല്ലേ അമ്മ കിടക്കണത്?
അത് ഏത് മുറിയിലായാലും ഒരു മണിക്കൂർ, അരമണിക്കൂർ, 2 മണിക്കൂർ കിടക്കുന്നതിന് പ്രത്യേക സ്ഥലമാണ് വേണം. ഉള്ളത് നന്നാക്കി മെനുക്കി കിടക്കണം.
ആ അമ്മ പോയി കിടന്നു, അമ്മ പോയി കിടന്നു.
അനാവശ്യം ആവശ്യം പറയാനാ.
മുറി ഒന്നും അറിയാൻ മേലാത്ത അവസ്ഥയിലോട്ട് പോവുക കേട്ടോ. അതുപോലെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു മണിക്കൂറേ ആയുള്ളൂ. അവിടെ അമ്മ പറയണ അമ്മയ്ക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കണം എന്നാണ് പറയുന്നത്.
വിശപ്പണ കാര്യമൊന്നും പറഞ്ഞില്ല, കൊടുക്കണമെന്ന്
പക്ഷെ അതങ്ങനെ പറയുന്നത് അമ്മയ്ക്ക് ആ കഴിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് അമ്മ പറയുന്നത്.
അങ്ങനെ തെരെ തെരെ പറഞ്ഞോണ്ടിരിക്കില്ലേ.
ആ
ആമ്പിള്ളേരാരും ഇവിടെ ഇല്ലല്ലോ,
ആ ദേ ഈ നിൽക്കുന്ന മനുഷ്യൻ പിന്നെ ആണല്ലേ? ഇങ്ങോട്ട് വന്നേ. എല്ലാ മുറിയിലും തപ്പാൻ പോവാ ആൺപിള്ളേരെ കണ്ടേ.
ആരും ഇല്ല, എല്ലാവരും പോയി.
ഈ പിന്നെ ഈ നിൽക്കുന്നത് ആരാ?
ഒറ്റ ആരും ആര് പോലും അത് അവനല്ലാരോ.
ഇത് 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 ആ അത് ഒരെണ്ണം പോരെ. അമ്മ പറഞ്ഞു ഒരാണിനെ പോലും കാണാനില്ലെന്നാ പറഞ്ഞു. ഇനി ഇത് പെണ്ണാണോ? ഇതെന്നായിരിക്കും പെണ്ണായത്?
പിന്നെ
ഇതിനെ കൊണ്ട് ഒരിക്കലും പെണ്ണാകാൻ പറ്റത്തുമില്ല. ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കാത്ത മനുഷ്യനാ.
എന്തിനെങ്ങനെ കിടന്ന് പറയണം?
പിന്നെ പറയേണ്ട കാര്യങ്ങൾ പറയണ്ടേ?
വല്ലതും ചെയ്യാനുണ്ടോ? ചെയ്ത് പോയി കിടക്കാൻ
കണ്ടോ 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 കണ്ടോ?
പോയി കിടക്കല്ലേ, കിടക്കാൻ നോക്ക്.
കിടക്കാൻ നോക്കും.
ആരാ വഴിയെ കൂടെ വല്ലവരും പോട്ടെ, ഞാനും നോക്കും അമ്മ നോക്കുന്ന പോലെ. ചുമ്മാ മനുഷ്യനെ പറ്റിക്കുക. ഇങ്ങോട്ട് വാ.
ഇതിനകത്തൊക്കെ
ഈനാൻ ചക്കിയുടെ കൂട്ടം അതുകൊണ്ട് എന്തെല്ലാം പറയണേന്ന് നോക്കി. അയ്യോ, ഇനി വേറെ വല്ല പേരും ഉണ്ടോ? എലിക്കുട്ടിയമ്മേ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ എന്റെ വീട്ടില്, എന്റെ വീട്ടിൽ പോവാ.
എന്നതാന്നേ നീ എവിടെ പോണു? ഏ,
എന്നെ ഈനാൻ ചക്കി എന്നൊക്കെ വിളിച്ചില്ല, ഞാൻ പോവാ അതുകൊണ്ട്.
നീ പോയോട്ടെന്നാ?
ആ പിന്നെ അങ്ങനെയൊക്കെ വിളിച്ചാൽ ഞാൻ ഇവിടെ നിൽക്കുവോ? ഞാനല്ലേ അമ്മേനെ നോക്കുന്നത്? എന്നിട്ട് എന്നെ എന്തിനാ ചുമ്മാ ഇങ്ങനെ വേണ്ടാത്ത പേരൊക്കെ വിളിക്കുന്നത്?
ഏ,
എനിക്ക് സങ്കടം വരികയല്ലേ?
എന്നാ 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 പറഞ്ഞ?
ആ ഈനാൻ ചക്കി എന്നൊക്കെ എന്നെ വിളിച്ചത് ഞാൻ പോവാ.
എന്തിനാ നീ എന്നാ അവിടെ എന്നാ?
എന്നെ അമ്മ വിളിച്ചു, ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ഏ,
എന്റെ അമ്മേനെ അപ്പനെയൊക്കെ പോയി നോക്കട്ടെ, അവിടെ ആരുമില്ല, ഞാൻ പോവാ.
അപ്പനെ
അമ്മേനെയൊക്കെ നോക്കാൻ പോവാ.
അവർ കിടപ്പാണോ?
അവര് കിടപ്പൊന്നുമല്ല, കിടപ്പുന്നവരെ മാത്രമേ നോക്കണം.
പിന്നെ
അമ്മ കിടപ്പല്ലല്ലോ, പിന്നെ എന്തിനാ അമ്മേനെ ഞാൻ നോക്കണേ?
പിന്നെ എന്നാ?
ആ ഞാൻ പോയേക്കുവാ. ഞാനെന്തിനാ വേണ്ടാത്തൊക്കെ കേൾക്കുന്നത്? എനിക്കിനി കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എന്നാലും ഇവിടെ ആൾക്കാർ വേണ്ടേ?
ഇവിടെ ഒന്നും ആൾക്കാർ വേണ്ട. അമ്മയ്ക്ക് വേറെ മക്കളൊക്കെ ഇല്ല, അവരെയൊക്കെ വിളിച്ചു നിർത്തിക്കുക. എനിക്ക് എപ്പോഴും കുറ്റമല്ലേ?
ഓ, അതൊക്കെ എളുപ്പമാണ്. ഇപ്പം ഈ പാതിരായ്ക്ക് ഇത് വിളിച്ചു വരുത്താൻ
പാതിരാ വൈകിട്ടേ പോണം, നേരം വെളുത്തിട്ടേ പോവുള്ളൂ. അത് കഴിയുമ്പോ അവർക്ക് വരാമല്ലോ.
അതൊക്കെ അവനവൻ്റെ കുടുംബത്തിൽ അവനവൻ ചെയ്യാവുന്നതൊക്കെ ചെയ്യണം.
ആഹാ, എന്നെ വിടാനും കഴിയല്ല, എന്നെ കുറ്റവും പറയും.
അതാണ് അത്യാവശ്യം. ആണായാലും പെണ്ണായാലും ഒരു ഉത്തരവാദിത്വമുണ്ട്, അത് ചെയ്യണം.
ഞാൻ എന്റെ ഈ ഉത്തരവാദിത്തമൊക്കെ ഇത്രയും കാലം ചെയ്ത് ഇനിയിപ്പം ചെയ്യുന്നില്ല,
അത് മറ്റുള്ളവരെ പീഡന്റെയോ മത്സരത്തിൻ്റെയോ ഒന്നും ചെയ്യില്ല.
ഇനി ഞാൻ ചെയ്യുന്നില്ല,
എല്ലാവർക്കും ഒരുപോലെ സ്വഭാവം കാണിയല്ല, അത് മനസ്സിലാക്കണം.
ഞാൻ ഇനി ചെയ്യുന്നില്ല.
ഭംഗിക്കോ എമ്പിടിയോ ഉണ്ടാകാനോ ഒന്നും അല്ലല്ലോ ചെയ്യുന്ന ഓരോ കൂട്ടം. അത് ഓരോരോ ആവശ്യങ്ങൾ നടക്കാൻ മേലല്ലേ. കുറച്ചോ കാണുള്ളൂ, എന്നാലെന്നാ അതുകൊണ്ട് നടക്കണം, നടത്തണം.
അതൊന്നും വേണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് ഒത്തിരി ഒന്നും വേണ്ട.
അത് ഇപ്പം പഴയ കിടക്കേണ്ട സമയമായില്ലായിരുന്നു, പിന്നെ കിടന്നാൽ പോരായിരുന്നു.
അമ്മയുടെ മകനെ കൂട്ടിക്കൊണ്ടുപോയി കിടക്ക്, അമ്മയുടെ മകനെ കൂട്ടിക്കൊണ്ടുപോയി കിടക്ക്, കൂട്ടിക്കൊണ്ടുപോയി കിടക്ക്.
ഏ മോനെ
മകൻ കഴിഞ്ഞിട്ടല്ലേ മരുമകളുള്ളൂ.
എവിടെ
എന്നാണ് അമ്മയുടെ കട്ടിലേൽ ഇതാ അവിടെ കൊണ്ട കിടത്ത്.
എവിടെ കൂട്ടിക്കൊണ്ട് അതിനാ
ആ പിന്നെ എന്നെ എന്തിനാ വിളിക്കണത്? ഞാൻ ഈനാഞ്ചക്കി. വാ, ഞാൻ കിടക്കണില്ല.
അപ്പം നീ കിടക്കണില്ലേ? നീ എവിടെ പോവാ?
ഈനഞ്ചക്കില്ല, ഈനാം പേച്ചി.
എന്നെ ഈനാമ്പേച്ചി, ഞാൻ മഞ്ഞില്ല.
ഏ, ആ എന്നാൽ കിടക്കണ്ട ആരും,
ആ അതായിരിക്കും നല്ലത്.
അതാ നല്ലത്.
ഇത്ര നേരം കുത്തി നിന്നേച്ച് ഇനി സ്ഥലം സമയമൊക്കെ നോക്കി ചെയ്യണം.
ഞാൻ പോവാ, ഞാൻ പോവാ.
പിന്നെ എനിക്ക് പോകണ്ടേ?
അമ്മയല്ലല്ലോ പോണ, ഞാനല്ലേ പോണത്. അമ്മയുടെ വീടല്ലേ ഇത്.
ഞാനെങ്ങോട്ടാണ് പോണേ?
അമ്മ അമ്മയുടെ വീട്ടിൽ നിൽക്ക്, അമ്മയുടെ മകൻ്റെ കൂടെ.
ഏ,
അമ്മ അമ്മയുടെ വീട്ടിൽ അമ്മയുടെ മകൻ്റെ കൂടെ നിൽക്ക്.
അമ്മേൻ്റെ ഭാഗത്തെ കൂടിയല്ല പോണത്, ഞാൻ തന്നെയാണ് പോണത്.
പിന്നെ ആ തന്നെ പോയാൽ അവിടെ എത്തുവോ?
ഏ,
തന്നെ പോയാൽ അവിടെ എത്തുവോ? ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, വല്ലയിടത്തും വീഴിയല്ലേ?
എന്നാ പറ്റിയത്?
വീഴിയല്ലേ? പ്രായമൊക്കെ ആയില്ലേ, എവിടം വരെ നടന്നു പോകാൻ പറ്റുമോ?
അവിടെ ഒന്നും പ്രത്യേകിച്ച് പ്രായത്തിൻ്റെ ഒന്നുമില്ല.
ആ അപ്പം പ്രായത്തിൻ്റെ ഒന്നുമില്ല. ഇപ്പം ആരും ഇനി നോക്കാൻ വേണ്ടല്ലോ. അപ്പൊ പോയേക്കാം.
അവന് കിടക്കണ്ടേ?
അത് അവനോട് ചോദി, അമ്മ ചോദി.
ആ, നീ ഏറ്റുമ്പോ നീ വാ, അങ്ങോട്ട് പോകാം,
ആ കണ്ടോ, ഞാൻ വന്നില്ല. ഈനാച്ചക്കാന്ന് പറഞ്ഞില്ല, ഞാൻ വന്നില്ല.
അങ്ങോട്ട് പോകാം, അങ്ങോട്ട് അവിടെ പോയി കിടക്കാം. അത്
അവരെല്ലാം കേട്ട്, അമ്മയുടെ മക്കളെല്ലാം കേട്ട് എന്നോട് വഴക്കുണ്ടാക്കുന്നത്. അതിനെ വിളിക്കുന്ന പേരും ഒക്കെ അവര് കേക്കട്ടെ.
എന്നെ എന്നെ വഴക്കുണ്ടാക്കുന്നത്?
ആ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആരെയാന്ന് വെച്ച് വിളിച്ചു നിർത്തിക്കോ, എന്നെ ഒഴിവാക്കിയേ.
ഏ,
ആ
ഒഴിവാക്കാനോ?
ആ
നിനക്ക് എന്നാ പറ്റിയേ?
എന്നെ ഇല്ലാത്ത പേരെല്ലാം വിളിച്ച്.
ഏ, ഇത്ര നാൾ ഇവിടെ കിടന്നോണ്ടിരുന്നല്ലേ, ഇപ്പം എന്നാ പറ്റിയത്?
ആ ആ
അതെ അതെ,
ഒരു ഫാഷൻ ഇറങ്ങിയിരിക്കണേ, അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരു തലമുറ തലമുറ 2 3 തലമുറ കഴിഞ്ഞാലും പിന്നെ കാരണവന്മാർ അവരുടെ മക്കളും വിട്ടു പോവുകയില്ല. അങ്ങനെയാണ്. ഇപ്പം എന്തുമാത്രം വണ്ടിയാണ് പോകുന്നത് കണ്ടോ?
ആകട്ടെ, വിഷയം മാറ്റണ്ട, വിഷയം മാറ്റണ്ട, വിഷയം മാറ്റണ്ട.
അതൊക്കെ അവരുടെ വീട് വഴി പോവുക. ഏ, എന്നാ അതൊക്കെ പ്രാർത്ഥിച്ച് കിടക്കാൻ പോവുക. ചുമ്മാ അതും ഇതും പറഞ്ഞ് സമയം കളഞ്ഞിട്ട് എന്നാ കാര്യം? ചെയ്യേണ്ടത് ചെയ്തുകൊണ്ടിരിക്കണം. അതിനായിട്ട് പ്രത്യേകം വേറെ ആളൊന്നും വരികയില്ല. അവനവൻ തന്നെ ഓരോ തീരുമാനം എടുത്തങ്ങ് നടത്തണം, മറ്റുള്ളവരെയും കൂട്ടി. അതാണ് ആവശ്യം. ഞാൻ കിടക്കാൻ പോകും.
പൊക്കോ.
കിടന്നാൽ മതി. ഇതല്ലേ കിടക്കണം.
ഇവിടെയാ.
എന്ത് വലുതാ, എത്ര പേർക്ക് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കിടന്നാൽ പോകുന്നത് കിടന്നാൽ ഏറ്റു പോകാൻ ഉള്ളതല്ലേ.
ആ,
അതിന് മാത്രം വലിയ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല.
എവിടെയെങ്കിലും കിടന്നാൽ മതി അല്ലേ?
കിടക്കുന്നത് ഇവിടെ വൃത്തിയാക്കി കിടക്കണം, അതാണ് ആവശ്യം.
ഞാൻ പോവാ.
അവള് പോവാന്ന്, ജോമോള് പോവാന്ന്.
പോവുകയാണോ? നീ എവിടെ പോവാ?
ഞാനല്ല, ജോമോള് പോവാന്ന്.
ഏ, എങ്ങോട്ട്?
ജോമോളെ എങ്ങാണ്ട് പോവാന്ന്.
എവിടെ പോവാ?
ആ
ആര്?
അവള്.
അവളോ?
ആ ആ
അതിന് ഇവിടെ വന്ന് കിടക്കണേ. ഇവിടെ സ്ഥലം കിടപ്പുണ്ടേ, കട്ടിലും പായൊക്കെ തലവണയൊക്കെ. പിന്നെ ഇനി എവിടെ പോകാനാ? ഇത്രയും പേര് കൂടെയുണ്ട്. പിന്നെ എന്നാ ഇത്ര സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായിട്ട് പോലും നീ കിടക്കണില്ലേ?
കിടക്കാറായില്ലല്ലോ, കിടക്കാറായില്ലല്ലോ.
ഏ, കിടക്കാറായില്ലേ?
ആ
അതെപ്പോഴാ? 10 മണിക്കാ കിടക്കണേ?
ആ ആ
വരാനേ, ഇവിടെ വന്ന് കിടക്കാനേ. ഇവിടെ ആരും പിള്ളേരും ഇല്ല, ആരുമില്ല. പിന്നെ എന്നാ പിന്നെ വല്ലവരും ശല്യത്തിന് വരുമോ? നീ പോയി കിട, നീയും പോയി കിട.
ഇപ്പോഴോ?
ജോമോൻ എവിടെ കിടന്നോ?
ഏ,
ജോമോൻ എവിടെ കിടന്നോ? അമ്മയ്ക്ക് കൂട്ടായിട്ട് ജോമോനോട് പോയി കിടന്നോളാൻ.
സമയമായില്ലേ? ഇത്രയായില്ലേ? ഇനിയൊക്കെ ഉറങ്ങാനുള്ള നേരമുള്ളൂ. ഫസ്റ്റിൽ ചെന്ന് ഉറങ്ങാനുള്ള സമയമേ ഉള്ളൂ.
ആണോ?
ജോമോൻ എവിടെ കിടന്നോ? ഇന്ന് ജോമോൻ, ഇന്ന് മുതൽ ജോമോൻ അവിടെ കിടക്കട്ടെ.
അതുപോലെ എന്നോട് ഇവിടെ കിടന്നോളാം, എന്നോട് ഇവിടെ കിടന്നോളാം.
ഏ, ഇത് കിടക്കേണ്ട ആവശ്യക്കാരതേ കട.
എന്നാ കിടന്നോ.
എത്ര പേരാ? 2-3 പേർക്ക്, 3-4 പേർക്ക് കിടക്കാം.
പിന്നെ വലിഞ്ഞു തിരിയാൻ ഇടയില്ല,
ഇതല്ലോ ഇതല്ലോ.
നല്ല സൗകര്യമുള്ളതാണ്.
ആണോ?
വലിഞ്ഞു തിരിയാൻ ഇടയില്ല.
അതുപോലെ അതൊക്കെ നല്ല മയമുണ്ട് കിടക്കാൻ.
ആ കിടക്കാൻ.
അങ്ങനെയൊക്കെ നോക്കി ചെയ്യല്ലേ, കിടന്നാൽ പോരെ. ആർക്കും ശല്യമില്ലാതെ, ആർക്കും ശല്യം വരുത്താതെ അവന് കഴിവിന് നോക്കി കിടക്കുകയും ഇരിക്കുകയും ചെയ്യാവുന്ന ജോലിയും ചെയ്യണം. അപ്പോൾ ഒരു കുഴപ്പമില്ല ആർക്കും. ഇനി ഈ ആഴ്ച എൻ്റെ പെട്ടി എടുത്തുകൊണ്ട് പോകണം, എടുപ്പിച്ചുകൊണ്ട് പോകണം. ഇനി അതും പായലച്ചു നിൽക്കണം. അതെടുത്തോണ്ട് അവിടെ വന്ന വരയ്ക്കും.
ആരാ കൊണ്ടുപോണേ?
ഇപ്പം ഇവിടെ ഒന്നും കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. ഇനി ഇങ്ങോട്ടൊന്നും പോരേണ്ട കാര്യവുമില്ല. ഇനി എന്ത് ചെയ്യണമെങ്കിലും അവിടെ മുത്തപ്പൻ്റെ പള്ളിയുടെ അവിടെ ചെയ്താൽ മതി. വേറെ എങ്ങോട്ടും പോകണ്ട.
പള്ളിയുടെ എവിടെയാ?
ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യം അവിടെ.
ഏ എന്നൊക്കെ പറഞ്ഞു.
വീട്ടിലാ?
ഏ
പള്ളിയുടെ അവിടുത്തെ വീട്ടിലാണോ?
എന്നാ
പള്ളിയുടെ അവിടുത്തെ വീട്ടിലാണോ?
അതേന്നെ.
ആ
പിന്നെ മുത്തപ്പൻ്റെ പള്ളിയും ഞങ്ങളുടെ വീടും ഒക്കെ തൊട്ടടുത്തല്ലേ.
ആ തൊട്ടടുത്താ.
പിന്നെ എന്തെല്ലാം കാര്യം നടത്തണമെന്ന് വെച്ചാൽ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇപ്പം നിൽക്കുന്നത് എവിടെയാ?
ഏ
ഇപ്പം കിടക്കാൻ പോണ വീട് ഏതാ?
എന്നാ
ഇപ്പം കിടക്കാൻ പോകുന്ന വീട് ഏതാന്ന്?
ഇതുപോലെയൊക്കെ ആവുമ്പം പോകണം.
അല്ല, ഇതേതാ ഈ വീട്?
ഇതിപ്പോൾ ഇവിടെ ആളുണ്ടായിട്ടല്ലേ.
ആ
ഇങ്ങനെ ആളുള്ളിടത്ത് വേറെ ആളുടെ ആവശ്യമില്ലല്ലോ.
ആ ഇവിടെ ആളുള്ളതുകൊണ്ട് എലിക്കുട്ടി ഇവിടെ നിൽക്കുന്നില്ല. ഇതാരാ വീടാ ഇത്?
കിടക്കാൻ പോവാം, ഒന്ന് മയങ്ങിയാൽ മതി.
ആ ഒന്ന് വാങ്ങിയാൽ മതിയോ?
നേരം വെളുക്കുമ്പോൾ ഏറ്റു പോകണം വീട്ടിലോട്ട്.
ആ അപ്പം അമ്മ വരികയല്ലേ?
ഏ
അമ്മ വരികയല്ലേ?
ഭർത്താവേ?
അമ്മയെ വരികയല്ലേന്ന്?
അമ്മയോ?
ആ ഇല്ലേ?
അമ്മയൊന്നും വരികേല. പിന്നെ പ്രായം ചെന്നിട്ട് അമ്മയെ കഴിഞ്ഞല്ലേ രാത്രി നടക്കാൻ പോവുക.
മുമ്പേ പറഞ്ഞ അമ്മ വരുമെന്ന് പറഞ്ഞു.
അമ്മ ഇപ്പം കിടന്ന് ഓരോ ഉറക്കം കഴിഞ്ഞ് ഏക്കാറായിട്ട്.
ആണോ?
പിന്നെ അവിടെ നേരത്തെ കിടക്കും.
ആ
ഇവിടുത്തെ പോലെ ഒത്തിരി രാത്രി വെളുക്കാറായല്ലോ.
ആ
അവർ സന്ധ്യയാകുമ്പോൾ ചെയ്യാനുള്ള എല്ലാം ചെയ്തേച്ചും ചെയ്യേണ്ട പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അത്താഴം കഞ്ഞിയും കുടിച്ച് പിന്നെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ചെല്ലാനുള്ള സുഹൃത്തങ്ങളെല്ലാം ചെല്ലിയേച്ചും എല്ലാവരും കിടക്കും.
ഉം.
അന്തവും ഇല്ല ബന്ധവും ഇല്ല, ആരെയും നോക്കിയിരിക്കുകയില്ല. രാത്രി ആൺമക്കൾക്കും ഇല്ല പെൺമക്കൾക്കും ഇല്ല ആർക്കും എല്ലാവരും ഒറ്റ ഇതായിട്ട് പോകും.
ഒറ്റ നിരയായിട്ട് കിടക്കും.
ഏ
ഒറ്റ നിരയായിട്ട് കിടക്കും.
ഒറ്റ
നിരയായിട്ടാണ് കിടക്കണേ.
ഒറ്റ നിരയായിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്.
ആ കാര്യങ്ങൾ നടത്തണോ?
അല്ലാതെ ഇങ്ങോട്ട് പോക്കൊന്നുമില്ല. കിടപ്പൊക്കെ വെവ്വേറെയാണ്.
ആ കിടപ്പ് വെവ്വേറെയാണോ? ഞാനോർത്ത് എല്ലാവരും ഒരുമിച്ച് കിടക്കണമെന്ന്. നിരയായിട്ട് കിടക്കുമായിരിക്കുമെന്ന് ഞാൻ ഓർത്തത്.
ആണുങ്ങൾ അവർ വേറെ കിടക്കേണ്ട കട്ടിലും പായേലും കിടക്കും.
ഉം.
പെൺപിള്ളേർ കാരണവന്മാർ ഞങ്ങളുടെ കൂട്ടത്തിലോ ചേട്ടത്തി പെങ്ങ പിന്നെ വന്ന പെണ്ണുങ്ങളുടെ കൂട്ടത്തിലൊക്കെ കിടക്കും അവർ.
ആ ആ
ഏ
എൻ്റെ അമ്മേ, ഞാൻ പല വീട്ടിലും പ്രായമായവരെ കാണാനായിട്ട് പോയിട്ടുണ്ട്.
ആണുങ്ങൾ പറ.
അമ്മ ഇങ്ങനെ പ്രായമായി പിന്നെ അമ്മയ്ക്ക് വയ്യാതായ പിന്നെയാണ് ഞാനത് പോകാൻ തുടങ്ങിയത്.
എന്നാ എന്നാ
ഞാൻ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
ഈ പ്രായമായ അമ്മ ഒരു കിഴക്ക് വശത്താണ് കിടക്കണമെങ്കിൽ അവരുടെ വീട്ടിലുള്ള മക്കള് പടിഞ്ഞാറ് വശത്തെ ഒരു മുറിയിലായിരിക്കും കിടക്കുന്നത്.
ഉം.
അവർ തമ്മിൽ അങ്ങ് രണ്ട് ദിശയിലായിരിക്കും കിടക്കുന്നത്. പിന്നെ ഉണ്ടെങ്കിൽ ഈ കന്യാസ്ത്രീമാരോ അച്ഛന്മാരോ വല്ല കുടുംബത്തും ഉണ്ടെങ്കിൽ ആ അമ്മയുടെ മക്കളായിട്ട് അല്ലെ അപ്പൻ്റെ മക്കളായിട്ടുണ്ടെങ്കിൽ അവരടുത്ത് ആ മുറിയിൽ തന്നെ ഒരു കട്ടിൽ വിട്ട് അവരുണ്ടാവും.
പടിഞ്ഞാറ് വീടില്ല. പടിഞ്ഞാറ്
വല്ല ദിവസങ്ങളിൽ വരുന്ന അല്ലെ അമ്മേനെ നോക്കാനായിട്ട് വരുമ്പം.
പടിഞ്ഞാറ് വീട് ഏതാ? ഏ പടിഞ്ഞാറ്
ആ അല്ലാതെ ഒരു മക്കളും കടന്നിട്ടില്ല. ഒരു മക്കളും കിടക്കണതായിട്ട് ഞാൻ ആ വീട് വഴി ചെന്നിട്ട് കണ്ടിട്ടില്ല.
എന്നാ നീ കിടന്നിട്ടില്ലേ?
ആ ഞാനാ കിടന്നത് മൊത്തം, ഞാനേ കിടന്നിട്ടുള്ളൂ.
പിന്നെ എന്നെ കുറ്റം ഇങ്ങനെ പറ്റി ഇരിക്കണമെങ്കിൽ എനിക്ക് കിടക്കാൻ മേലെ. പിന്നെ എന്നെ ഇവിടെ തടവ്.
എന്നിട്ടും എനിക്ക് കുറ്റമല്ലേ?
ഏ
എന്നിട്ടും എനിക്ക് കുറ്റമല്ലേ?
എന്നാ
എന്നിട്ടും എനിക്ക് കുറ്റമല്ലേന്ന്.
കുറ്റമല്ലേ ഇത്?
ആ കുറ്റം പറയല്ലേ എന്നെ പറ്റി?
എന്നാ കുറ്റം? എന്നാത്തിന്
ആ
എന്നാത്തിനാ എനിക്ക് അവിടെ കുറ്റം പറഞ്ഞ?
കുറ്റം പറയും.
ചുമ്മാ എന്തിനാണ്?
എനിക്കറിയാം, എനിക്കറിയാം.
ഞാൻ കിടക്കാൻ പോയാൽ എനിക്ക് ഇങ്ങനത്തെ സൗകര്യം പോലെ എന്നാലും ചെയ്തോളാം. ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ വേറൊരു സ്ഥലത്തുനിന്ന് വന്നതാണ്. ഞാൻ അതുപോലെ അങ്ങോട്ടും പോകണ്ടോളാം. എനിക്ക് അവിടെയും കുറ്റം പറയേണ്ട കാര്യമില്ല, ഇവിടെയും കുറ്റം പറയേണ്ട കാര്യമില്ല. അതിൻ്റെ ആവശ്യമില്ല.
എന്നെ വിളിച്ച പേരൊക്കെ എല്ലാരും കേട്ടു കേട്ടോ.
ഏ പിന്നെ
ആ എന്നെ വിളിച്ച പേരൊക്കെ കേട്ടു എല്ലാരും.
എനിക്ക് ഞാൻ പ്രത്യേക വീട്ടിലും ആണെങ്കിലും കൊള്ളാം, മറ്റുള്ളവർ ബന്ധുക്കാരുടെ അടുക്കലായാലും കൊള്ളാം, പ്രത്യേകമായിട്ട് കട്ടിലോ അതിനായിട്ട് കിടക്ക ഇതൊന്നും വേണ്ട. എനിക്കൊന്ന് കിടന്നാൽ മതി, അതിനുള്ളത് മതിയാവും. എന്നതായാലും വേണം, ഒരു തടസ്സവും ഇല്ല. ഞാനിട്ട് അങ്ങനെ ആയിട്ട്
അങ്ങനെ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങുമോ?
ഇരിക്കുകയില്ല, ആരെക്കൊണ്ടും കുത്തിയും മുട്ടിക്കുകയില്ല.
ഉവ്വ ഉവ്വ, കയ്യും കാലും ഇട്ട് അടിച്ച് കിടക്കുകയുള്ളൂ. അവനവന്റെ കട്ടിലേ കിടന്നില്ലെങ്കിൽ കാണാൻ കഴിയും.
നീയൊക്കെ പോയി കിടാ.
ആ, ഞാൻ കിടക്കാം.
ജോമോൻ കിടന്നോട്ടാ, ജോമോൻ കിടന്നോ. നീ മുറി ജോമോൻ കിടക്കും. കഥ അടച്ചേക്കാം ഇനി അന്നേരെ നിങ്ങൾ രണ്ടുപേരും കൂടെ കിടക്കുക, അമ്മയും മകനും കൂടെ.
നീ എവിടെയാ കിടക്കാൻ പോണെ? വേറെ വല്ലവരുടെ വീട്ടിലാ?
വേറെ വീട്ടിലാണോ പോയി കിടക്കണേന്ന്?
അല്ല, ഇവിടെ സ്ഥലമുണ്ടല്ലോ കിടക്കാൻ.
അവളോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് അവള് കിടക്കണില്ലെന്ന്.
ആ
വഴക്കേ.
ഇനിയിപ്പോൾ ഈ ഒരാഴ്ച ഒരു ഒന്നൊന്നര മാസം കേട്ടോ കഴിഞ്ഞാൽ എൻ്റെ പെട്ടി എടുത്തോണ്ട് പോവാം.
അതിനാ
പെട്ടി ഇവിടെ ഇവിടെ വെക്കേണ്ട കാര്യമില്ലല്ലോ.
അതിനെ ഒന്നൊന്നര മാസം കഴിയുമ്പം കൊണ്ടുപോണേ.
ഏ
ഒന്നൊന്നര മാസം കഴിയുമ്പം കൊണ്ടുപോകണേ എന്നാ?
എന്നാ
ഒന്നൊന്നര മാസം കഴിയുമ്പോൾ കൊണ്ടുപോകണേ എന്നാന്നാ ചോദിച്ചേ.
എന്നാൽ പിന്നെ എന്നാലും അവിടെ പിന്നെ പെട്ടി ആരാ പണിയാനോട്ടുള്ളത് പെട്ടിക്കകത്ത്?
അതുവരെ അവിടെ നോക്കാൻ ആരുമില്ല.
പെട്ടിക്കകത്തന്നാ പണിയാനാ?
ഒന്നും പണിയാനില്ല.
ആ, പെട്ടിക്കകത്തൊന്നും പണിയാനില്ലല്ലോ.
അത് ഇടിക്കുകയും ചതയ്ക്കുകയും മുട്ടുമൊന്നും വേണ്ട. അതൊക്കെ വീട്ടിലുള്ള പെൺപിള്ളേർ വന്നിട്ടുള്ള പെൺപിള്ളേരൊക്കെ ചെയ്തോളും.
ആ, വീട്ടിൽ വന്നിട്ടല്ലോ പെൺപിള്ളേർ. അതിനകത്ത് എന്നാ ഇതിനകത്ത് ഇരിക്കുന്ന ഇടിക്കാനുള്ള.
ഞാൻ ഇതിനകത്ത് വല്ല നിധിയുണ്ടോ?
ഏ
നിധി വല്ലതും ഉണ്ടോ? വല്ല സ്വർണം വല്ലതും ഉണ്ടോ? 55,000 രൂപയായി സ്വർണത്തിനൊക്കെ. വല്ല നീ സ്വർണം വല്ല ഇവിടെ ഇരിപ്പുണ്ടോ?
അവിടെ പിന്നെ അവിടെ കണ്ടിരിക്കുക.
അമ്മയുടെ സ്വർണം വല്ലതും ഉണ്ടോ?
എനിക്കിത് മാത്രം സ്വർണ്ണമില്ലല്ലോ പുറത്ത് കൊണ്ട് വെക്കാൻ.
എല്ലാരും പെട്ടി വഴിയൊക്കെയല്ലേ വെക്കുന്നത്. അതുകൊണ്ട് ആദ്യം പെട്ടി തപ്പിയേക്കാലോ നിർത്താം.
ഞാനൊരു പെട്ടിക്കകത്തും വെച്ചതിനകത്തൊന്നും
ഞാൻ ഇവിടെ കിടന്നോട്ടെ, ഇവിടെ കിടക്കണില്ല, ഇവിടെ കിടന്നോട്ടെ.
ഇതിനകത്തൊന്നും ഞാനങ്ങനെ പൈസ കയ്യൊന്നുമില്ല.
ആ ആരാ പൈസ തരുന്നതല്ലേ?
ഞാൻ എവിടെ ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആ സ്വർണ്ണം ആയാലും വെക്കും പോലെ ആ സ്വർണം വെക്കുന്നിടത്ത് കൊണ്ട് പെട്ടെന്ന് പെട്ടിക്കകത്ത് അതും അവിടെ കൊണ്ട് വെക്കും. ഇതിനകത്ത്
ഇവിടെ കിടന്നോട്ടെ ഞാൻ.
നിനക്ക് ഇഷ്ടമുള്ളിടത്ത് കിടന്നോ, എവിടെ എനിക്കൊരു കുഴപ്പമില്ല.
എന്നെ കിടത്തുവോ? ആണോ?
അത് നല്ല മുട്ടൻ കട്ടിലാണ്.
ആ, അതാ അങ്ങോട്ടാ പറഞ്ഞത്, ഇവിടെ കിടക്കണ്ട, അന്ന് നല്ല മുട്ട കട്ടില്ല, അവിടെ കിടന്നോളെ.
അതിനകത്ത് അതിൽ എത്ര പേർക്ക് കിടക്കാമെന്നറിയാം.
എത്ര പേർക്കൊന്നും കിടക്കാൻ പറ്റത്തില്ല.
നല്ല സൗകര്യമായിട്ട് കിടക്കാം.
ഇതേലും കിടക്കാൻ രണ്ടുമൂന്ന് പേർക്ക്.
ഞാനതിനകത്ത് 2-3 പ്രാവശ്യം കിടന്നു.
ആണോ?
പിന്നെ
അതെന്നായിരുന്നു ഞാൻ ഇല്ലാത്തപ്പോഴാ? ഏ, അപ്പം കിടന്നല്ലേ കേറി.
നീ ഇവിടെ ഇല്ലാഞ്ഞപ്പോൾ ഇത് ഇതേ കേടായിരുന്നു. എന്നാലും അതൊക്കെ നന്നാക്കി എടുത്തു.
ആ ശരി, അതൊക്കെ നന്നാക്കിയതാ.
കിടന്ന
അതിന്റെ എന്തൊക്കെ പോയായിരുന്നു, ബെഡെല്ലാം കീറി പോയായിരുന്നു.
എല്ലാം പോയി. എന്നുവെച്ചാൽ
അതൊക്കെ ജോമോൻ നന്നാക്കിയല്ല.
ഇപ്പം കിടക്കണം.
ആ, ഇപ്പൊ അതുകൊണ്ടാ കിടക്കണത്. ഉം.
ഒന്ന് മയങ്ങി കഴിയും വീട്ടിൽ പോകാം.
ആ, ഒന്ന് മയങ്ങാനായിട്ട് വന്നതാണോ?
നേരെ അന്നേരം നേരാവും.
ഏ, ഒന്ന് മയങ്ങാനായിട്ട് വന്നതാണോ?
പിന്നെ സമയം എപ്പം കിടക്കാനാ?
അപ്പൊ ഇനി ചായ കുടിക്കണ്ടേ?
പിന്നെ അത് ചായ കുടിക്കാൻ സമയമാവും.
ഏ,
അന്നേരം ഉണ്ടെങ്കിൽ കുടിക്കണം, അല്ലേ അല്ലേ വേണ്ട.
ഇല്ലെങ്കി വേണ്ട. ഇപ്പൊ വായിക്കോട്ടെ പിടിയല്ലേ?
അതൊന്നും സാരമില്ല. അതൊക്കെ വീട്ടിലോട്ട് ചെന്നാൽ പിന്നെ എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ കൂട്ടായി അതിനൊന്നും കുഴപ്പമില്ല.
പശുവിനെ അങ്ങ് കറന്നങ്ങ് കുടിക്കാമല്ലോ അല്ലേ? ഉം.
പിന്നെ അവനവൻ്റെ
വീട്ടിലോട്ട് ചെല്ലുമ്പോൾ വായിക്കോട്ടെല്ലാം പോകും.
വായിക്കോട്ടെയൊക്കെ പൊക്കോളും, ക്ഷീണമൊക്കെ പൊക്കോളും.
സ്വന്തം വീട്ടിൽ വന്നാൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും ഒരു പ്രശ്നമില്ല.
ഉം.
അറ്റകുറ്റങ്ങൾ പറയാനും
ഉം.
നിരാശപ്പെടാനും ഒന്നും കാര്യം.
ആരും കുറ്റം പറയാനുമില്ലല്ലേ?
നീ എവിടെയാണ് കിടക്കണം?
ഞാൻ ഇവിടെ കിടക്കാലോന്ന് ഓർത്താ.
താഴെ പോയത്
താഴെ പോയാലും സാരമൊന്നുമില്ല, ഇനി എന്നാ സോക്കാനാ.
പോയി കഴിയുമ്പോഴല്ലേ അറിയണം.
ആ, അല്ല കാലും കൈയൊക്കെ നടുവ് ഒടിഞ്ഞ് കിടന്നല്ലേ?
ആ,
ഏ
അല്ല കാലും കൈയൊക്കെ ഒടിഞ്ഞ് കിടന്ന ആര് നോക്കും?
കാലും കൈയൊക്കെ ഒടിഞ്ഞു കിടന്ന ആര് നോക്കൂന്ന്.
ആ അതല്ലേ, ഒരവയവത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തിന് എന്തെങ്കിലും ഒന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ അന്നേരമല്ലേ അതിൻ്റെ
ഉം. അതെ,
ആ പിന്നെ
വില അറിയാൻ പോകണം.
ഇപ്പൊ നടുവിന് വേദനയാ
അല്ല,
അന്നേരം എന്തെല്ലാം കേൾക്കണം.
ആ അത് തന്നെ.
ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. കാരണം കേട്ട് കഴിയുമ്പോൾ എന്നാ വേദന സങ്കടം ഉണ്ടെന്നറിയാവോ?
എല്ലാവരുടെയും വായിലിരിക്കുന്നത്.
അപ്പം ഇല്ലാത്ത രോഗം കൂടെ ഉണ്ടാവും.
ആ, സത്യം സത്യം.
അങ്ങനെ അത് കാരണം അന്നേരം ഉള്ള ശരീരവും നഷ്ടപ്പെട്ടു.
ആ ആ, അതാണ് ഞാൻ പറഞ്ഞത്.
അത് കാരണം അതുകൊണ്ടൊന്നും
മാനസികമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടാ എല്ലാ രോഗങ്ങളും വരുത്തി വെക്കുന്നത്.
ആ മനുഷ്യനത് പോകേണ്ട കാര്യമില്ല.
ആ, അറിയാവോ?
അമ്മ ഇവിടെ അങ്ങ് മാറി കിടക്കുവാ, നീ കിടക്കുവാന്ന് ഓർത്ത്.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിച്ച് കിടക്കുക. പിന്നെ അതിലേറ്റവും കുറവ് കൂടുതലും കുറവൊക്കെ കിടക്കും.
കിടക്കാനുള്ള പരിപാടിയാണോ? എന്നെ കിടത്താനുള്ള
നൈറ്റി അങ്ങ് വലിച്ച.
സാരമില്ല.
പരിപാടിയാണോ? എന്നെ കിടത്താനുള്ള പരിപാടിയാണോ?
ആരാ നീ കിടന്നോ?
എന്നെ എവിടെ?
എവിടെ കിടന്നാലും കുഴപ്പം.
ഇവിടെ
അവിടെ കിടന്നാൽ പറ്റിയല്ല.
ആ,
അവിടെ താഴെ പോകും.
താഴെ പോവോ?
അവിടെ
അത്ര എന്നോട് ഭയങ്കര സ്നേഹ, താഴെ പോകൂ. അതൊന്നുമല്ല, അവിടെ അമ്മയ്ക്ക് കൈയും കാലും ഇട്ട് അടിച്ചു കിടക്കണം മറ്റുള്ളവർ.
ഇല്ലടി, ഇവിടെ ഇവിടെ പോകും മരങ്ങേറിയ പോലെ അവിടെ കിടക്കണം.
മരങ്ങരിക്കാൻ മേല. അമ്മയ്ക്ക് മരങ്ങരിക്കാൻ പറ്റിയില്ല.
അമ്മയ്ക്ക് മരുന്നൊക്കെ തിരിഞ്ഞു വേണം കിടക്കാൻ. വേറെ ഒരാൾ കൂടെ കിടക്കണ ഇഷ്ടം. വീണ കിടക്കാൻ ചെല്ലുമ്പോൾ നാം പറയും, പിറ്റേ ദിവസം പറയാൻ ചെറുപ്പത്തിലെ എനിക്ക് മരുന്ന് അങ്ങോട്ട് കൈയും കാലും ഒന്നും എടുത്തു വെക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ആൾക്കട്ടിലാണ് മൂന്ന് പേർക്ക്, അതേ മൂന്നാല് പേർക്ക് കിടക്കാം.
ഇവിടെ അവളെ കിടത്തിയില്ല, അങ്ങേ മൂലക്കിലേ കിടത്തുള്ളൂ. എന്നാ ജോമോൻ കിടന്നോ, ജോമോൻ കിടന്നോളെ.
എനിക്ക് വേണ്ട, അവൻ കിടന്നു പോകും.
അവൻ കിടന്നോളൂ. എന്നാ കിടന്നോട്ടെ, ഞാൻ പോവാണേ.
ഇവാൻ കിടന്നപ്പോഴും ആ മൂലയിലാണ് കിടത്തിക്കൊണ്ട്, രണ്ടുപേരും മൂലയിലാണ് കിടത്തിക്കൊണ്ട് നിന്ന്.
ഇല്ല, വിവാൻ അങ്ങനെ കിടന്നിട്ടില്ല.
ആ, ഇവാൻ കുറച്ച് കിടന്നിട്ടുള്ളൂ, പിന്നെ ഫുൾ ടൈം കിടന്നിട്ടുണ്ട്.
വിവാൻ കിടന്ന് വീണായ കിടന്നിരിക്കുന്നത്.
നീ ഇവിടെ കിടക്കണയില്ലേ?
ഞാൻ അമ്മ പറഞ്ഞു ഇവിടെ കിടക്കണ്ട, താഴെ പോകുന്നു, അതുകൊണ്ട് ഞാൻ കിടക്കണില്ല.
എവിടെ പോവാ കൊച്ചേ?
താഴെ പോകുമെന്ന് പറഞ്ഞില്ല ഇവിടെ കിടന്നാല്.
നീ എങ്ങോട്ടാ എവിടെ പോവാ?
ഞാൻ വല്ലതൊക്കെ പണി ചെയ്യട്ടെ,
ഇവിടെ കിടന്നാൽ ആര് താഴെ പോവും?
ഞാൻ താഴെ പോകുന്നു.
അതെങ്ങനെയാ?
അത് അമ്മയല്ലേ പറഞ്ഞേ.
പിന്നെ പിന്നെ ആരും താഴെ പോയില്ല. നമ്മൾ പിള്ളേരാണ് പിന്നെ അറിയാം. അവർ മരങ്ങി തിരിഞ്ഞ് വരുമ്പോൾ ഒന്ന് കുഴപ്പമുണ്ട്.
ഞാൻ എത്ര പ്രാവശ്യം പണ്ട് തറവാട്ടിൽ പോയി കിടക്കുമ്പോഴേ കട്ടിലിന്റെ അടിയിൽ പോയി കിടന്നിട്ടുണ്ടെന്നറിയാവോ? കട്ടിലേ കിടക്കണതാ, താഴെ വീണിട്ട് അടിയിലാ പോയി കിടക്കണത്.
ആ, താഴെ ഉരുണ്ടുരുണ്ട് പോവും. അത് നേരെ.
എനിക്ക് ഓർക്കും അന്ന് ഈ ചാണകം മെഴുകിയ തറയൊക്കെയല്ലേ.
ഇവിടെ പിന്നെ എല്ലാം തറയിലായിരുന്നു നേരത്തെ ചെറുപ്പത്തിൽ. ചാച്ചനും വിളിച്ചാച്ചനും കുഞ്ഞമ്മയും മാത്രമേ.
അതിലാണ് എത്ര എത്ര പേർക്ക് കിടക്കും, എത്ര മെനയായി.
നമുക്ക് രണ്ടുപേർക്കൂടെ അതേ കിടക്കാം.
ഏ
നമുക്ക് രണ്ടുപേർക്കൂടെ അതേ കിടക്കാം.
ഒരു ശല്യവും ഇല്ല, ഒരു കോപ്പും ഇല്ല, ഒന്നും കടിയില്ല, ചൊറിച്ചിലുമില്ല, വേദനയില്ല.
ഞാൻ പോവാണേ. കടിയില്ല ചൊറിച്ചില്ല. ഇതെന്നെ കിടക്കണില്ലെന്നേ, ഇത് പരിപാടിയാന്നേ, കിടക്കുകയല്ലെന്നേ. ഇപ്പൊ ഉള്ള പരിപാടിയാ ഇത്.
ആര് പറഞ്ഞു?
ഇന്ന് ഉച്ചയായപ്പോ മുതൽ ഈ തലയുടെ എടുത്തോണ്ട് ഓരോ മുറി വഴി പോവായിരുന്നു.
ആ,
ആ
ഞാൻ കിടക്കും. ഞാൻ സമയമായിട്ട് ഞാൻ കിടന്നുറങ്ങും. വീട്ടിലായാലും കൊള്ളാം. അത് ഇവിടെ ഇടുവാണോ?
പിന്നെ എവിടെയുണ്ട്? ഇവിടെയാണോ?
ഇവിടെ താഴെ പോയി.
ഇവിടെ കിടക്കാൻ പോണോ? ആ
അല്ല, അത്രയും അങ്ങറ്റ അറ്റത്ത് കൊണ്ടിട്ട് താഴെയിട്ട് മഴ പെയ്യാൻ പറ്റും.
ഞാൻ പോവട്ടാ, ചായ ഉണ്ടാക്കട്ടെ.
നീ ഇവിടെയല്ലേ?
ഞാൻ ഇവിടെയാ, അല്ലാതെ പിന്നെ എവിടെ പോകാനാ?
എവിടെ പോകാനാ?
എവിടെ പോവാനാ?
എന്നാത്തിനാ പിന്നെ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്?
എന്നാത്തിനാ? ആ അതുകൊണ്ട് പോണില്ല.
അതിന് നമുക്കുള്ളതിനകത്ത് ഒതുങ്ങി കഴിഞ്ഞോണ്ടാൽ മതി, ജീവിച്ചോണ്ടാൽ മതി.
ആ
ഏറ്റവും നല്ലത് നമുക്കുള്ള സ്ഥലത്തൊക്കെ സ്ഥലമാണേലും സാധനമാണേലും ഒക്കെ നമ്മൾ ഒതുക്കി അത് വേണ്ട പോലെ കഴിച്ചാൽ മതി. വേറെ ആരെയും അടുപ്പിച്ച് അത് അലമ്പുണ്ടാക്കാതെ.
ഇതൊക്കെ
അത്ര വേറെ വേറെ ഒരു കാര്യവുമില്ല.
എന്നോട് മാത്രം പറയാതെ എല്ലാരോടും പറയണം കേട്ടോ, എല്ലാരോടും പറയണം.
എല്ലാവരോടും കൂടിയാ പറയണേ, എല്ലാവരോടും കൂടെ കൂടിയാ പറയണേ അല്ലേ?
അത് പല തീറ്റ സാധനമായാലും കൊള്ളാം, മറ്റുള്ളതായാലും കൊള്ളാം, ഒക്കെ അങ്ങനെ.
ഒരു പുതപ്പ് കൊടുത്തിട്ടുണ്ട് കൊണ്ടാ വെച്ചിരിക്കുന്നുണ്ടോ? ഇതൊക്കെയാ കളി. പുതപ്പ് പുതക്കിയാൽ, പുതപ്പ് പുതക്കിയാലെന്ന് എലിക്കുട്ടിയമ്മ.
ആര് എന്നാ കൊടുത്ത്?
പുതപ്പ് പുതപ്പ്.
ഏതാ?
ആണ്ട് അവിടെ കൊണ്ട് ചുരുട്ടി വെച്ചിരിക്കുന്നു. ഇത് രണ്ട് ചെരുപ്പിനകത്ത് രണ്ട് കഷ്ണം കടലാസും എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, അത് അതൊക്കെ എനിക്ക്
ചിലപ്പോൾ മുകളിൽ നേരെ എടുത്തേ.
ആ, അതറിയത്തില്ല, തന്നെ എടുത്തതായിരിക്കും.
ഞാൻ അലക്കാൻ വെച്ചിരിക്കുന്നതാ.
ആര് പറഞ്ഞു? ഞാൻ അലക്കി വെച്ച കഴിഞ്ഞ ദിവസം തന്ന പുതപ്പാ അത്.
എനിക്കൊക്കെ കൊണ്ടുപോയി വീട്ടിൽ ഇട്ടാണ് അലക്കി നന്നായിട്ട് സോപ്പിട്ട് വെച്ച് അലക്കി പിടിച്ച് നല്ല വെയിൽ പോലെ കൊണ്ടിട്ട്
നല്ല വെയിലും കൊണ്ട് നന്നായിട്ട് ഉണങ്ങി ചൂടുവെള്ളത്തിലിട്ട് കഴുകിയ സാധനം അത്.
ഉണങ്ങി മടക്കി വെക്കണം.
ആ,
അതിനാ എപ്പോഴും എപ്പോഴും ഉണക്കാൻ പറ്റിയേല.
ഞാൻ പോവാ, ഞാൻ പോവാ. 3 മണിയായി കേട്ടോ.
എന്നാ ചായ എടു.
കിടക്കാം ഈ കട്ടിൽ നാല് പേർക്ക്
നാല് പേർക്കൊന്നും കിടക്കത്തില്ലമ്മേ, രണ്ട് പേർക്ക് കിടക്കത്തുള്ളൂ.
ഒരു വിഷമം കൂടാതെ.
നാല് പേര് കിടന്നാൽ താഴെ പോവും.
നല്ല മുട്ടൻ കട്ടിലാണ്.
നാല് പേര് കിടന്നാലേ താഴെ പോവും.
ഇറക്കവും അതുപോലെ നീളവും ഉടുപ്പും ഒക്കെ ഉണ്ട് കിടക്കാൻ.
ആ, അതൊക്കെ ഉണ്ട്, ശരിയാ. രണ്ട് പേർക്കുള്ള കട്ടിലേ ഉള്ളത്. എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.